അപ്പോൾ നമ്മളിപ്പോൾ കാശ്മീരി ഗേറ്റിൽ വന്നിരിക്കുകയാണ്. ഇതാണ് കാശ്മീരി ഗേറ്റിലെ ഒരു തിരക്കെന്ന് പറഞ്ഞാൽ. ഇവിടെ തിരക്ക് വളരെയധികം കുറവാണ്. ഇത്രയൊന്നുമല്ല ഇവിടെ തിരക്ക് വരേണ്ടത്. ഞാൻ ഇതിനു മുമ്പ് മണാലി പോയ സമയത്തൊക്കെ ഇവിടെയൊക്കെ നല്ല തിരക്കുണ്ടായിരുന്നു. വലിയ കാര്യമായിട്ടുള്ള തിരക്കൊന്നുമില്ല. പക്ഷേ എല്ലാ സ്ഥലത്തോടും ബസ്സുണ്ട്. ശ്രീനഗറിലോട്ട്, മണാലിയിലോട്ട് എന്ന് വേണ്ട നമ്മുടെ രാജ്യത്തിൻ്റെ വിവിധ സ്ഥലങ്ങളിലോട്ട് ഇവിടെ നിന്നാണ് ബസ് മൊത്തം ഓപ്പറേറ്റ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ സ്യൂട്ടബിൾ സൈറ്റിൽ കയറി നമ്മുടെ ബസ്സാന്ന് തോന്നുന്നു. അപ്പോൾ നമ്മളിങ്ങനെ കാശ്മീരി ഗേറ്റിൽ നിന്ന് നമ്മളിത് കണ്ടോ, അടിപൊളി വോൾവോ ബസ്സുള്ള ഒരു താഴത്ത് അവിടെ ഫസ്റ്റ് ഫ്ലോറിൽ നിന്ന് ഗ്രൗണ്ട് ഫ്ലോറിൽ നമ്മളിങ്ങനെ കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ ഗൈഡ് ഫ്രണ്ടിലുണ്ട്, ബസ്സിലെ ആളാണ്. ലക്ഷ്മി ഹോളിഡേയ്സ്, റാം ഡീലക്സ്, അങ്ങനെ ഇഷ്ടംപോലെ മൾട്ടി ആക്സിയൽ വോൾവോ ബസ്സാണുള്ളത്. റേറ്റ് വളരെ മീഡിയമുണ്ട്, കുറവുമുണ്ട്. അത് നമ്മൾ നോക്കി അങ്ങോട്ട് ബുക്ക് ചെയ്താൽ മാത്രം മതി. അപ്പോൾ നമ്മൾ കയറുന്നത് മൾട്ടി ആക്സിയൽ വോൾവോ ബസ്സാണ്. രാത്രി നമുക്കിതിൽ വേണം കിടന്നുറങ്ങാൻ. അപ്പോൾ നല്ല ബസ് നോക്കി വേണം ബുക്ക് ചെയ്യാൻ. ഓക്കെ, അപ്പോൾ ഞങ്ങളിങ്ങനെ പോവുകയാണ് ഗൈഡിൻ്റെ പുറകെ. അപ്പോൾ നമ്മൾ ഇത് കണ്ടോ, ഈ ബസ്സിലാണ് പോവുക. ഈ ഇതേപോലെ സിഗ് ബസ് ഇതിലാണ് പോകേണ്ടത്. ഇത് വേറെ പോകുന്ന ബസ്സാണ്, ഇത് കൂട്ടൊരു ബസ് വരും, നോക്കാം ഏതാ വരിക എന്ന്. ഇവിടെ എല്ലാം ഇഷ്ടംപോലെ ബസ്സസ് ഉണ്ട്. അപ്പോൾ ഡൽഹിയിൽ നിന്നും എങ്ങോട്ട് പോകണമെങ്കിലും നമ്മൾ എവിടെ വരണം? കാശ്മീരി ഗേറ്റിൽ വരണം. കാശ്മീരി ഗേറ്റിൽ നിന്നാണ് കംപ്ലീറ്റ് ബസ് പുറപ്പെടുക. നമ്മുടെ ബസ് വന്നിട്ടുണ്ട്. ബസ് ടൈം 8:45 ഷാർപ്പ് ടൈമാണ്. ഇതാണ് നമ്മൾ പോകുന്ന വോൾവോ ബസ്. വോൾവോ ബസ്സാണ്. ചെറിയ റേറ്റേ ഉള്ളൂ. രണ്ട് പേർക്ക് ട്രാവൽ ചെയ്യാൻ 1364 രൂപ അങ്ങനെ മറ്റോ റേറ്റ്. രണ്ട് പേർ രണ്ട് പേർ സെറ്റാണ് ബുക്ക് ചെയ്തേക്കുന്നത്. ഇതാണ് നമ്മുടെ വണ്ടി, വോൾവോ ബസ്സാണ്. അപ്പോൾ ലഗേജൊക്കെ അവർ ചെക്കിങ് ചെയ്ത് കയറ്റുന്നുണ്ട്. ലഗേജിലെല്ലാം ടാഗെല്ലാം അടിച്ചാണ് കയറ്റുന്നത്. സൂപ്പർ ബസ്സാണ്, സൂപ്പർ ബസ്സാണ്, അടിപൊളി ബസ്സാണ്. ബസ്സിൻ്റെ അകത്തെ വിശേഷങ്ങൾ നോക്കാം. അപ്പോൾ ഇവനാണ് ആ റെഡ് ബസ്സിൻ്റെ ആള്. ഓൻ എല്ലാവരുടെയും OTP എല്ലാം ചെക്ക് ചെയ്ത് സീറ്റ് നമ്പറൊക്കെ ചോദിച്ച് റെഡിയാക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളിവിടെ മാറ്റി നിർത്തും. ഇതേപോലെ ഒരു സെറ്റ് ആളുകൾ അവിടെ മാറ്റി നിന്നതാണ്. അപ്പോൾ 1 by 1 by 1 ബസ്സിൽ ഇങ്ങനെ കയറി പോവുക ചെയ്യുക. അപ്പോൾ ഇവർ വളാഞ്ചേരി എന്നുള്ള മലയാളികളാണ്, ഇവർ പത്തനംതിട്ടയുള്ള മലയാളികളാണ്. ഇഷ്ടം പോലെ ആളുകൾ വരുന്നുണ്ട് കേട്ടോ, ഒരു പ്രശ്നമില്ല. അപ്പോൾ നമ്മൾ ബസ്സിനകത്ത് കയറിയിട്ടുണ്ട്. അടിപൊളി മൾട്ടി ആക്സിൽ വോൾവോ ബസ്സാണ്, സെറ്റപ്പാ. അപ്പോൾ AC ആണ്, ഇഷ്ടംപോലെ മലയാളികളുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ പോവുക. നമ്മുടെ സീറ്റ് നമ്പർ 33, 34 അതിങ്ങനെ പോകണം. അപ്പോൾ നമ്മൾ മണാലിയിലെത്തിയിട്ടുണ്ട്. ഇതാണ് ഞങ്ങൾ മണാലിയിൽ ബുക്ക് ചെയ്ത റിസോർട്ട്, ഹോട്ടൽ ഹാൻംല പാലസ്. അപ്പോൾ രാവിലെ 8:45 മണാലി എത്തിയിട്ടുണ്ട്.
ഷാർപ്പ് ടൈമാണ് വണ്ടി എത്തിയത്. നല്ല അടിപൊളി റോഡുകളാണ്. പുതിയ റോഡെല്ലാം സൂപ്പറാക്കിയിട്ടുണ്ട്, പണിതിട്ടുണ്ട്. അപ്പോൾ ഞാൻ രാവിലെ സമയം ഇപ്പോൾ 10 മണിയായി. ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. പതുക്കെ മാൾ റോഡിൽ പോകണം. മാൾ റോഡിൽ പോയിട്ട് നമുക്ക് കറങ്ങാനൊരു വണ്ടി സംഘടിപ്പിക്കണം. അവിടെ ടാക്സിയാണ് കിട്ടുക. ബൈക്ക് നോക്കണം റെൻ്റലുണ്ടോയെന്ന്. അതാണെങ്കിൽ ബൈക്കാണ് നമുക്ക് ഏറ്റവും അഫോർഡബിൾ. റൂമൊക്കെ ചീപ്പ് റേറ്റാണ്. ആളുകൾ വളരെ കുറവാണ്, സീസണായിട്ട് ആളുകൾ കുറവാണ്. റൂമിനൊക്കെ ചീപ്പ് റേറ്റ്. നമുക്ക് മാൾ റോഡിൽ പോയി നോക്കാം. അപ്പോൾ നമ്മൾ മണാലിയിൽ നിന്നും ലേയിലോട്ടുള്ള യാത്രയിലാണ്. ലേ വരെ പോകാൻ പറ്റില്ല, അവിടെ ഹെവി സ്നോഫോളാണ്. അപ്പോൾ റോഡ് ക്ലോസ്ഡ് ആണ്. നമ്മളൊരു ബൈക്കിലാണ് യാത്ര. നമ്മളൊരു 1250 രൂപയാണ് റെൻറ്റ് പറഞ്ഞത്. 850 രൂപ കൊടുത്ത് ബൈക്ക് എടുത്തു റെൻറ്റിന്. 1000 രൂപ ഡെപ്പോസിറ്റ് മേടിച്ചു. ഇപ്പോൾ ഒരു 500 രൂപയ്ക്ക് പെട്രോൾ അടിച്ചിട്ടുണ്ട്. ഇതൊരു നല്ല മനോഹരമായ സ്ഥലമെത്തിയപ്പോൾ എല്ലാവരും ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്, കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് ഏകദേശം അവിടെ അങ്ങ് മഞ്ഞുമല കാണാൻ സാധിക്കും. മാക്സിമം ബാരാലാച്ച പാസ് വരെ പോകാമെന്നാണ് പറഞ്ഞത്, പോയി നോക്കാം. ഇപ്പം നമ്മൾ സോളാം വാലിയിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ സോളാം വാലിയിൽ ഇതേപോലെ യാക്കുണ്ട്. യാക്കിൻ്റെ പുറത്ത് കയറിയിട്ട് വേണം നമ്മൾ ഉള്ളിലോട്ടൊരു 1.5 കിലോമീറ്റർ പോകാനുണ്ട്. അവിടെ പോയാൽ സ്നോ ആക്ടിവിറ്റി ഉണ്ടായിരിക്കും. ഞങ്ങളിപ്പോൾ ഈവനിങ് തിരിച്ചു വരുമ്പോൾ അതിനെപ്പറ്റി ആലോചിക്കാമെന്ന് വിചാരിച്ചു. ഞങ്ങളിപ്പോൾ അടൽ ടണൽ ലക്ഷ്യമാക്കി പോവുകയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ സോളാം വാലി എന്ന് പറയുന്ന സ്ഥലം. ഇവിടെ പാരാഗ്ലൈഡിങ് ഉണ്ട്. ഇവിടെ പാരാഗ്ലൈഡിങ് അവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അവിടുന്ന് അവിടം വരെ നടന്നു കൊണ്ടി വരും. ഇല്ല അവന്മാർ വണ്ടി കൊണ്ടുപോകും. വണ്ടി എന്ന് വെച്ച് കഴിഞ്ഞാൽ മേളിൽ പോയിട്ട് നടക്കേണ്ടി വരും. പിന്നെ ഇതാണ് നമ്മുടെ കേബിൾ കാർ. കേബിൾ കാർ ഇങ്ങനെ ഹൈറ്റ് കണ്ടോ, അങ്ങനെ ഹൈറ്റിലോട്ട് പോകും. ഇവിടെയാണ് ബാക്കി റിലാക്സേഷനും പരിപാടികളും എല്ലാം. നല്ലപോലെ ആൾ വളരെ കുറവാണ്, വളരെ എന്ന് വെച്ചാൽ തീർത്ത് കുറവാണ്. ഇതാണ് നമ്മുടെ സോളാം വാലി. അപ്പോൾ ചെറുതായിട്ടൊരു മഴ പെയ്തു, കാണാൻ സാധിക്കുന്നില്ലായിരിക്കും. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ഇവിടെ മഴ പെയ്തിട്ട് പെട്ടെന്നൊരു കട കയറിയതാ. ചെറുതായിട്ട് മഴ പെയ്യുന്നുണ്ട്. രണ്ട് മസാല ചായ കഴിച്ചു. അപ്പോൾ ഒരാൾ അവിടെ ഇരുന്ന് കഴിക്കുന്നുണ്ട്, കൂടെയുള്ള ആൾ. ഇഷ്ടംപോലെ ആൾ കയറുന്നുണ്ട്. മഴ പെയ്തുകൊണ്ട് റൈഡേഴ്സ് എല്ലാം ഇവിടെ കയറിയിട്ടുണ്ട്. എല്ലാ വണ്ടിയും റോട്ടാങ്ങിനാണ് പോകുന്നത്. പോയി നോക്കുമ്പോൾ അറിയാം ബാക്കി എന്താണ്. ചെറുതായിട്ട് മഴ പെയ്യുന്നുണ്ട് ഇവിടെ, ചെറുതായിട്ട് പൊടി മഴ. റോഡൊക്കെ ഇച്ചിരി മോശമാണ് ഈ ഭാഗത്ത്. വന്ന റോഡെല്ലാം കൊള്ളാം, ഈ ഭാഗത്തെ ഒരു റോഡ് മോശമാണ്. കാണാൻ സാധിക്കുന്നുണ്ടോന്ന് അറിയില്ല. ഈ മലയുടെ ടോപ്പ് അവിടെയാണ് റോട്ടാം പാസ്. ആ ടോപ്പിൽ മൊത്തം സ്നോയാണ്, ഫുള്ള് കണ്ടോ, ഫുള്ള് സ്നോയാ, ഫുള്ള് സ്നോ.
ആ പറഞ്ഞു.
അപ്പോൾ നമ്മൾ റോട്ടാം പാസിൽ എത്തുകയാണ്. അപ്പോൾ ബോർഡർ റോഡ് ഓർഗനൈസേഷൻ്റെയാണ് welcome to Atal tunnel Rohtang എത്തിയ കണ്ടോ. ഏകദേശം 10,000 അടി മേളിലാണ് നമ്മുടെ റോട്ടാം പാസ്. അടിപൊളി വൈബാണ്.
അപ്പോൾ നമ്മൾ ഫേമസ് ആയ അടൽ ടണലിൽ എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിനോട്ടുള്ള എൻട്രിയാണ്. ഇവിടെ ഇഷ്ടംപോലെ വാഹനങ്ങളുണ്ട്, ഇഷ്ടം പോലെ വാഹനങ്ങളുണ്ട്. പക്ഷേ എന്നാൽ അതിന് മാത്രം വാഹനങ്ങളില്ലാതാനും ആ എൻട്രിയിലുള്ള ഫോട്ടോ എടുപ്പിൻ്റെ ഒരു കാര്യങ്ങളൊക്കെയാണ് ഇവിടെ നടക്കുന്നത്. അതിൻ്റെ ഒരു തിരക്ക് മാത്രമാണ് കാണപ്പെടുന്നത്. മേളിൽ നല്ല അടിപൊളി മഞ്ഞ് മല കാണാം, സൂപ്പർ. ഇനി അങ്ങോട്ടാണ് നമ്മുടെ യാത്ര.
ഓക്കെ, പോട്ടെ പോട്ടെ. ഓക്കെ.
നടുക്ക് 00 ആണോ? ആ കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ അടൽ ടണലിലോട്ട് കയറുകയാണ്. ഏകദേശം 14,040 അടിക്ക് മുകളിലാണ് അടൽ ടണൽ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ചെക്കിങ്ങും കാര്യങ്ങളൊന്നുമില്ല. ഈ കാറൊക്കെ ചെക്ക് ചെയ്യുന്നുണ്ട്. നല്ല അടിപൊളി സെറ്റപ്പ്. അപ്പോൾ ഇതിനു മുമ്പ് ഞാൻ 2017 വരുമ്പോൾ ഇവിടെ കൊണ്ട് റോഡ് ക്ലോസ്ഡ് ഈ സമയത്ത്. ഫുള്ള് ഏകദേശം ഒരു കിലോമീറ്റർ എത്രയുണ്ടെന്ന് അറിയില്ല, ഒരു 10 കിലോമീറ്റർ അടുത്ത് കാണും അല്ലേ? നല്ല തണുപ്പുണ്ടാവും, നല്ല തണുപ്പാ. വണ്ടി വന്നോണ്ട് സൈഡ്. ഇതാണ് നമ്മുടെ അടൽ ടണലിന്റെ ഔട്ടർ. ഇവിടെ എല്ലാം മഞ്ഞുണ്ടായിരുന്നതാണ്. ഇപ്പോൾ ഇത് മെയ് മാസം ആയതുകൊണ്ട് ഇതെല്ലാം മെൽറ്റ് ചെയ്ത് ഐസായിട്ടുണ്ട്. ഇതിൻ്റെ ടോപ്പെല്ലാം മഞ്ഞാണ്, അടിപൊളി വ്യൂ ആണ്. ഇനി ഒരു പാലം ഇതുണ്ട്, ഇതൊരു പാലമാണ്, ഇരുമ്പ് പാലമാണ്. പാലം കയറുവാണ് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ, ലേ പോകാനും മറ്റു സ്ഥലത്തോട്ട് പോകാനും ഇവിടുന്ന് ടേണിംഗ് ഉണ്ട്. ഇവിടെ ഇങ്ങനെ വണ്ടി ഇട്ടേക്കാണ്. നല്ല രസമാണ്, നല്ല ഭംഗിയാണ്, സൂപ്പർ വ്യൂ ആണ്, അടിപൊളിയാണ്. പിന്നെ ഇവിടെ ഇതേപോലെ ബിസിനസ്സുകാരുണ്ട്, ഇങ്ങനെ ഓരോ ഐറ്റം വിൽക്കാൻ. പിന്നെ സെൽഫി സ്റ്റിക്ക് വിൽക്കാൻ റോഡ് മൊത്തം പഞ്ചാബിക്കാർ ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ അടൽ ടണലിൽ ഇതിങ്ങനെ യാത്ര ചെയ്യുക, നമ്മൾ റൈഡിൽ ബൈക്കിൽ ഇങ്ങനെ റൈഡ് ചെയ്യുക, ഇതിന്റെ സുഖം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ പൊന്ന് സാറേ, ഇത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഫീലാ. നമ്മൾ വ്ളോഗൊക്കെ കാണുമ്പോൾ ഭയങ്കരമായിട്ട് ആഗ്രഹിച്ചിട്ടുണ്ട്. ഞാൻ ഇതിനു മുമ്പ് മണാലി വന്നിട്ടുണ്ട്. പക്ഷേ മണാലി കൂടെ ഞങ്ങൾ കുറെ വന്നപ്പോൾ റോട്ടാം പാസ് വരെ ഞങ്ങൾ ബൈക്ക് തടഞ്ഞു വിട്ടിട്ടുള്ളൂ നമ്മുടെ ഫ്രണ്ട്സിനറിയാം. അതിനുശേഷം ഈ ലഡാക്ക് പോകുന്ന റൂട്ട് ഞങ്ങൾ മാക്സിമം എവിടം വരെ പോകാൻ പറ്റുമോ ഇന്ന് അവിടം വരെ കവറപ്പ് ചെയ്തിട്ട് റിട്ടേൺ വരാനാ പ്ലാൻ. 8 മണിയാകുമ്പോൾ ബൈക്ക് കൊടുത്താൽ മതി. ഈ വഴിയിലെല്ലാം ആർമിക്കാരുണ്ട്, നല്ല സഹകരണ, പൊക്കോ കുഴപ്പമില്ല, ഒരു പ്രശ്നമില്ല, നിങ്ങൾ കയറി പൊക്കോന്നാ പറയുന്നത്. നല്ല അടിപൊളി വ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂപ്പർ വ്യൂ ആണ്, നല്ല അടിപൊളി വ്യൂ. ഓരോ മലയ്ക്കും ഓരോ ഇവിടെ ലെഫ്റ്റ് സൈഡിലാണെങ്കിൽ പുഴയാണ്. പുഴയെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ നല്ല വീതിയുള്ള സൂപ്പർ ഐറ്റം. ഞങ്ങളിങ്ങനെ ആസ്വദിച്ച് അടിച്ച് പൊളിച്ച് ഇങ്ങനെ പോവുക ലൈഫ്. ഇതാണ് ലൈഫ് എന്ന് പറയുന്നത്. എല്ലാവരും മസ്റ്റായിട്ട് ഈ ലേ ലഡാക്ക് റൂട്ടിൽ ട്രാവൽ ചെയ്യണം. അടിപൊളി എക്സ്പീരിയൻസ് ലൈഫിൽ. സമയം കിട്ടുമ്പം വരണം, സമയം ഉണ്ടാക്കി വരണം. സമയം എന്ന് പറയുന്ന സാധനം നമ്മൾ എങ്ങനെയെങ്കിലും പ്രിപ്പയർ ചെയ്ത് ജോലി തിരക്കെല്ലാം മാറ്റി വെച്ച് ഇങ്ങനെ വരണം. ഇവിടെ ഇച്ചിരി റോഡ് മോശമായിട്ടുണ്ട്. ഇത് ഒരു അടിപൊളി റോഡ്, അടിപൊളി നല്ല ഇടിയുന്നുണ്ട് ടോപ്പിൽ. ഈ ടോപ്പിൽ ആ സമയത്ത് ഒരു ചെറിയ വെള്ളച്ചാട്ടമെല്ലാം കാണുന്നുണ്ട്. നല്ല തണുപ്പുണ്ട്, പക്ഷെ എന്നാൽ ഇച്ചിരി ചൂടുമുണ്ട്. നല്ല ക്ലൈമറ്റ്. നാട്ടിൽ തിരിച്ചു വരുമ്പോൾ വീട്ടിൽ ചോദിക്കും ആരാ അത്രയും കളർ ഫേഡാകാനുള്ള എല്ലാ ചാൻസും ഉണ്ട്. ഇച്ചിരി കളറുള്ളൂ, ആ കളർ പോകാനുള്ള എല്ലാ ചാൻസും ഉണ്ട്. കേട്ടോ. ഈ ഫാമിലിയാണ്, അടിപൊളിയായിട്ട് അവർ വാട്ടറിലേക്ക് ഇങ്ങനെ എൻജോയ് ചെയ്യാണ്. ഞങ്ങളിപ്പോൾ ഇത് തണ്ടിയല്ലേ, ദലങ് എന്ന് വിളിക്കുന്ന സ്ഥലമുണ്ട്. ഇത് കഴിഞ്ഞാൽ പിന്നെ തണ്ടി എന്ന് പറഞ്ഞ സ്ഥലമാണ്. ഇത് നമ്മുടെ ഒരു സ്റ്റുഡൻറ്റാണ്, പാലായിൽ പഠിച്ച ഒരു സ്റ്റുഡൻറ്റാണ്. അപ്പോൾ അവനിപ്പോൾ ബാംഗ്ലൂരിലാണ്. ഞാൻ ഈരാറ്റുപേട്ട എന്ന് പറഞ്ഞപ്പം പാലായിലാണ് പഠിച്ചതെന്ന് പറഞ്ഞു. പിന്നെ നമ്മളൊരു പഴയ സ്റ്റുഡൻറ്റാണ്. ഞങ്ങളിങ്ങനെ ഒരു ചായ കുടിക്കാൻ വേണ്ടി ഇവിടെ നിൽക്കാനും മേല ഇരിക്കാനും മേല, അത്രയും തണുപ്പാണ്. ഇവർ റൈഡേഴ്സാണ്. ഇവർ ഒരു മാസം റൈഡ് ചെയ്തുകൊണ്ടിരിക്കുക. ഞങ്ങളിപ്പിന്നെ ജസ്റ്റ് ഒന്നിങ്ങനെ ഒന്ന് ഇവിടെ നിർത്തിയതാണ്. നല്ല അടിപൊളിയാണ്. ടോപ്പിൽ നിന്ന് ഇറങ്ങി വന്നത് ഇങ്ങനെ ആ മലയുടെ ടോപ്പിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി വന്നതാ. നല്ല കണ്ടോ, ഇതിൻ്റെ ടോപ്പെല്ലാം മലയാണ്. നല്ല തണുപ്പാണ്. തണുപ്പെന്ന് പറഞ്ഞാൽ വിറച്ചിട്ട് നിൽക്കാൻ പറ്റൂല. അടിപൊളി സെറ്റപ്പാണ്. ഇതിങ്ങനെ ഇവിടെ എല്ലാം, ഇവിടെ ഈ തണ്ടി എന്ന് പറയുന്ന സ്ഥലത്തെല്ലാം ഇങ്ങനെ സ്റ്റേ ഉണ്ട്. നമ്മൾ മണാലി ഒന്നും സ്റ്റേ ചെയ്യരുത് വരുമ്പോൾ. മണാലി ഒന്നും സ്റ്റേ ചെയ്യാതെ കയറി വന്നിട്ട് തണ്ടിയിലോ കെയിലോങ്ങിലോ ഒക്കെ സ്റ്റേ ചെയ്യണം. അടിപൊളിയാണ്.